Hi and welcome to JayLearn PSC. So ഇന്ന് നമ്മൾ PSCയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് അറിയിക്കാനാണ് വീഡിയോ ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ LDCയുടെ ഫ്രീ ക്ലാസ് യൂട്യൂബിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ PSCയുടെ മെയ് മാസത്തെ കലണ്ടർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് എക്സാംസ് വരുന്നുണ്ട്. ഒന്ന് വുമൻ CPO, state wide പോസ്റ്റായ വുമൻ CPOയുടെ exam വരുന്നത് 11-ാം തീയതിയാണ്, മെയ് 11-നാണ്. സോ അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കുന്ന ഡേറ്റ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് 11-ാം തീയതി. ഓക്കെ, സോ മാർച്ച് 11 വരെ വെയിറ്റ് ചെയ്യേണ്ട, അതിനു മുമ്പ് തന്നെ എല്ലാവരും കൺഫർമേഷൻ കൊടുത്തു തുടങ്ങുക. സോ അത് കൂടാണ്ട് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോസ്റ്റാണ് CPO, district wise post CPOയുടെ എക്സാമും ഡേറ്റ് വന്നിട്ടുണ്ട്, 25-ാം തീയതിയാണ്, മെയ് 25-ന്. സോ അതിൻ്റെയും കൺഫർമേഷൻ എല്ലാവരും കൊടുക്കുക. ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 11-ആണ്, മറക്കരുത്. JayLearn PSC പുതിയതായിട്ട് രണ്ട് കോഴ്സസ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. LDC, LGS, CPO എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കാണ് കോഴ്സ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള HD class, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റും സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആയിരിക്കും. ആദ്യത്തെ 500 സ്റ്റുഡൻസിനാണ് ഈ ഒരു ഓഫർ പ്രൈസ് ലഭ്യമാകുക. ഇനി കുറച്ച് സീറ്റ്സ് കൂടെ ബാക്കിയുള്ള താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സിന് ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾ PSC എക്സാംസിന് പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, തുടക്കക്കാരാണ്, നിങ്ങൾക്ക് തനിയെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മെൻറ്റർഷിപ്പോട് കൂടിയ ഒരു കോഴ്സ് വെറും 2500 രൂപയ്ക്ക് ലഭ്യമാണ്. ഈ കോഴ്സിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് കൂടാണ്ട് ലൈവ് സെഷൻസും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായിട്ട് മെൻറ്റേഴ്സും അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഡെയിലി ടൈം ടേബിളും അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്സിൻ്റെ മോക്ക് ടെസ്റ്റും വീക്ക്ലി റിവിഷൻ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് അറിയാം, കോഴ്സിൻ്റെ മറ്റു ഡീറ്റെയിൽസ് അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.